ദാ ഈ കാണുന്നതാണ് ഏലക്ക. നമ്മൾ എല്ലാവരും വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ ഏലക്ക. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ നിങ്ങളിൽ പല ആളുകളും വീട്ടിൽ ഇത് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു ചെടിയുടെ എവിടെയാണ് ഈ ഏലക്ക ഉണ്ടാകുന്നത് എന്നുള്ളൊരു പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പലരും വിചാരിക്കുക മരത്തിലാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ കുറ്റിച്ചെടിയിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഏലച്ചെടി എങ്ങനെ നമുക്ക് പരിപാലിക്കാം, ഏലച്ചെടിയിലൂടെ എങ്ങനെ നല്ല വരുമാനം ഉണ്ടാക്കാം, അതിന്റെ വളപ്രയോഗ രീതികൾ എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും പ്രശസ്തനായിട്ടുള്ള നമ്മുടെ യൂട്യൂബർ MT വ്ലോഗിലെ മുജീബ് മാഷ്, SPCയുടെ ചെയർമാനായിട്ടുള്ള ജയ്മോ സാറിന്റെ തോട്ടത്തിൽ നടത്തിയ ഒരു ഇന്റർവ്യൂ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ശരിക്കും ഏലക്ക എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കഴിക്കുന്നതാണ് അല്ലെ? പായസത്തിലും ബിരിയാണിയിലും ഒക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കൺസ്യൂം ചെയ്യുന്നതാണ്. അപ്പൊ എപ്പോഴും ഒരു കർഷകന്റെ ഉത്തരവാദിത്തമാണ് ഈ ഒരു ഏലക്ക ഒട്ടും വിഷാംശമില്ലാതെ കർഷകരിലേക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ജൈവ രീതിയിൽ എങ്ങനെ ലാഭകരമായിട്ട് ഏലം കൃഷി ചെയ്യും എന്നുള്ള വീഡിയോ നമുക്ക് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് കേരളത്തിൽ ഈ ഏലകൃഷി നടത്തുന്നത് കൂടുതലും ഇടുക്കിയിൽ മാത്രമാണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ?
വയനാട്ടിൽ കുറച്ച് ഭാഗത്ത് ഏലമുണ്ട്. അവിടെ നിന്നും നമ്മൾക്ക് ഇവിടെ നിന്നും വയനാട്ടുകാർ നമ്മളുടെ pH booster വാങ്ങി മണ്ണിന്റെ pH correct ചെയ്യില്ല, അതുപോലെ ബയോപവർ ഒക്കെ വാങ്ങി പോവാറുണ്ട്. കുറച്ച് എസ്റ്റേറ്റുകളിൽ വയനാട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ മെജോറിറ്റിയും ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയൊരു ആശ്വാസം കണ്ടെത്തുന്നത്, ഞാൻ നമ്മളുടെ ഒരു SPCയുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് പറയുന്നതല്ല, ഈ pH booster apply ചെയ്യാൻ തുടങ്ങിയ പിന്നെ അഴുകലെന്ന് പറയുന്ന സാധനം തോട്ടത്തിൽ ഇല്ലാതെ എത്ര മഴ പെയ്തു കഴിഞ്ഞാലും മണ്ണിന്റെ pH 7-ന് മേളിൽ നിൽക്കുകയാണെങ്കിൽ ഈ അഴുകലുണ്ടാകാതെ നമ്മൾക്കും ഇവിടെയുള്ള എല്ലാ കർഷകർക്കും pH booster ഉപയോഗിക്കുന്നവർക്ക് വളരെ സന്തോഷകരമായി പോകുന്നുണ്ട്. അതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് ഈ പച്ചക്കക്ക പച്ചയ്ക്ക് പൊടിച്ചതായതുകൊണ്ട് അതിങ്ങനെ മണ്ണിൽ കിടക്കും. അപ്പോൾ ഈ പച്ചക്കക്കയുടെ കൂടെ നമ്മൾക്ക് ഇത് ഇടുന്നതോടൊപ്പം തന്നെ വളം ചെയ്യാൻ പറ്റും. ഇവിടെ മണ്ണ് ന്യൂട്രലായി പോകുന്നില്ല. എപ്പോഴൊക്കെ മണ്ണിന്റെ pH കുറയുന്നു അപ്പോൾ നാച്ചുറലായിട്ട് ഇത് പൊടിയുകയും pH വീണ്ടും കറക്റ്റ് ആവുകയും ചെയ്യും. വലിയ മഴകൾ പെയ്യുമ്പോൾ ഒക്കെ മഴയ്ക്കൊക്കെ 5.5 പോകാറുണ്ട് pH. അപ്പോൾ ഈ കക്കയൊന്നും ഇല്ലാത്ത തോട്ടങ്ങളിൽ പെട്ടെന്ന് സ്ഥിരമായിട്ട് മഴ പെയ്താൽ അഴുകൽ ബാധിക്കും. ഇവിടെ നമുക്ക് ആ ഒരു കാര്യത്തിൽ നിന്നും ചെടിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും നല്ല കരുത്തുള്ള ശരവും ചിമ്പും എല്ലാം ചെടികൾക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക.
ഈ മറ്റ് കൃഷികളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു എക്സ്പെൻസ് മോഡ് എങ്ങനെയാണ്, ചിലവ് എങ്ങനെയാണ് മറ്റുള്ളതിനൊക്കെ അപേക്ഷിച്ച്? ഇപ്പോൾ ഇഞ്ചി കൃഷി അല്ല, അങ്ങനെ നോക്കുമ്പോൾ
ഏത് കൃഷി നോക്കിയാലും നമുക്കിപ്പോ നമ്മുടെ തന്നെ പാർട്ണർക്ക് ഛത്തീസ്ഗഡിൽ 30 ഏക്കർ ഇഞ്ചി കൃഷിയുണ്ട്. അപ്പൊ ഇഞ്ചി കൃഷിയുണ്ട്, അല്ലെങ്കിൽ എല്ലാ വിളകളും നമ്മുടെ ഡയറക്ടേഴ്സ് തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ ഞങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും അധികം ലാഭമുള്ളത് ഏലം കൃഷിയാണ്. കാരണം ഒരേക്കറിൽ 500 ഏലം നമുക്ക് വെക്കാൻ പറ്റും. ഈ 500 ഏലത്തിൽ നിന്നും 500 കിലോ മുതൽ 1000 കിലോ വരെ ഒരു വർഷം ഉണക്കക്കാ നമുക്ക് ലഭിക്കും. ഇനി മിനിമം 500 കിലോ കായാണ് ലഭിക്കുന്നത്. ഈ 2000 രൂപ വിലയോ ഉള്ളെങ്കിൽ പോലും 10 ലക്ഷം രൂപയുടെ ഏലക്ക നമുക്ക് കിട്ടും. ഒരു 3 ലക്ഷം രൂപ മാക്സിമം ഒരേക്കർ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നുള്ളൂ. അതാണ് ഏലം കൃഷി ഏറ്റവും പ്രോഫിറ്റബിൾ ആക്കുന്നത്. ഇന്നും ഇവിടെ ഇടുക്കി ജില്ലയിൽ ഒരു 25 ലക്ഷം 35 ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ ഏലത്തോട്ടം കിട്ടും.
നല്ല വിലയാണ്. ഈ 4000 5000 ഒക്കെ വില വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തെ ആദായം തന്നെ ആ വസ്തു വാങ്ങുന്ന പൈസ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ച് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഏലം തന്നെയാണ് ഞാൻ കണ്ടതിൽ വെച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ ലാഭമുള്ള കൃഷി.
ഒരു കാര്യം കൂടെ അറിയാനുള്ളത്, എനിക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാത്തതുകൊണ്ടാണ്. ഇതിന് രണ്ട് കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു തരണം. ഒന്ന്, ഇതിൻ്റെ വിളവെടുപ്പ്, അതായത് വർഷത്തിൽ ഒരു തവണയാണോ രണ്ട് തവണയാണോ അതോ കണ്ടിന്യൂസ് ആയിട്ടാണോ ആ കാര്യം. പിന്നെ ഇതിൻ്റെ ഒരു വളപ്രയോഗ രീതി, എന്ത് വളമാണ് കൂടുതൽ വേണ്ടത്, അത് നിങ്ങൾ ഏതാണ് പരിശീലിക്കുന്നത്, ഒന്ന് പറഞ്ഞു തരണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് നനച്ച് മാനേജ് ചെയ്യുന്ന ഞള്ളാണി എന്ന് പറഞ്ഞ വെറൈറ്റി നട്ടിട്ടുള്ള തോട്ടങ്ങളിലൊക്കെ 12 മാസവും വേണമെങ്കിൽ വിളവെടുക്കാം. എങ്കിൽ തന്നെയും ഒരു 3-4 മാസം ഓഫ് സീസൺ എന്ന് നമ്മൾ പറയേണ്ടി വരും. അതായത് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ വരെ. ജൂൺ കഴിഞ്ഞിട്ട് ജൂലൈ മാസം മുതൽ വീണ്ടും നമ്മുടെ ഹാർവെസ്റ്റിംഗ് സ്റ്റാർട്ടാവും. അപ്പൊ ഇത് ഒരു തവണയല്ല കായ എടുക്കുന്നത്. നമ്മൾ ജൂലൈ മാസം ഹാർവെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിനെ സംബന്ധിച്ച് ഈ 18 ഏക്കറിന്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഒരു 20 ജോലിക്കാരെ കാടം പിക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും 30 ദിവസം എടുക്കും ഇതിന്റെ അങ്ങേ എൻഡിലെത്താൻ. അപ്പൊ ഈ 30 ദിവസം ആകുമ്പോൾ വീണ്ടും ആദ്യ ദിവസം എടുത്ത സ്ഥലത്ത് വീണ്ടും പറിക്കാനായിട്ട് പാകമായിട്ട് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു തവണ വിളവെടുത്തു കഴിഞ്ഞാൽ 30 ദിവസം കഴിഞ്ഞ് വീണ്ടും വിളവെടുക്കാം. അപ്പൊ എല്ലാ എസ്റ്റേറ്റിലും ആ എസ്റ്റേറ്റിന്റെ സൈസ് അനുസരിച്ച് 30 ദിവസം കൊണ്ട് ഒരു സൈഡിൽ തുടങ്ങി ഇപ്പൊ കിഴക്ക് തുടങ്ങിയാൽ പടിഞ്ഞാറ് തീരുന്ന രീതിയിൽ വീണ്ടും 31-ാമത്തെ ദിവസം കിഴക്ക് നിന്ന് വീണ്ടും കാ എടുക്കുന്ന രീതിയിൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 8 മാസത്തോളം സുന്ദരമായിട്ട് ഇതിന്റെ ഈൽഡ് കിട്ടുന്നുണ്ടാവും. ഇതിപ്പോ ഇന്നലെയൊക്കെ ഈ മഴ കിട്ടിയത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഏലത്തോട്ടമുള്ള ഒരു ഓണറെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കണ്ടോ ഈ പുതിയ ഫ്ലവറിങ് ഈ ഒരു സീസണിൽ ഡിസംബർ ഒക്കെ കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ചോടൊക്കെ കൂടി എല്ലാവരുടെയും ഏലക്ക മൊത്തം തീരുന്നൊരു സിറ്റുവേഷനാണ്. പക്ഷെ ഇപ്പൊ ഈ മഴ കിട്ടിയതുകൊണ്ട് ഇനിയും പുതിയ കായകളുണ്ടാവും. നമുക്കൊരു റൗണ്ട് രണ്ട് റൗണ്ട് കൂടി ഏലക്ക കൂടുതൽ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 18 ഏക്കർ സ്ഥലത്തിനെ സംബന്ധിച്ച് വരുമ്പോൾ ഇത്രയും ചെടികളിൽ ആണ് ഈ മഴ പെയ്യുമ്പോൾ ഒരു റൗണ്ടും കൂടി നമുക്ക് വരുമാനം കൂടുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇടുക്കി ജില്ലയിലെ എല്ലാ ഏല കർഷകരും വളരെ ഹാപ്പിയാണ്. അതോടൊപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം SPCയുടെ എല്ലാ ഓർഗാനിക് വളങ്ങളും മാത്രം ഇതിന്റെ ചുവട്ടിലിടുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയ ഹോമിയോ Agrocare എന്ന് പറയുന്ന നമ്മളുടെ ഹോമിയോ വളരെ ചെറിയ പൈസയ്ക്ക് മാത്രം നമുക്ക് ഒരു റൗണ്ടും കൂടി ഏലക്ക ഉൽപ്പാദിപ്പിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പൊ ഇതിപ്പോ ഒരുപാട് ആളുകൾ ഇപ്പൊ ഇവിടെ വന്ന് കാണുന്നുണ്ട്. കാരണം ഈ ഡിസംബർ മാസത്തിൽ ഇതുണ്ട്, ഒരു കൊത്തിൽ നിന്ന് ഇനിയുമുണ്ട് 6 കാ നിൽക്കുന്നുണ്ട് ഒരു കൊത്തിൽ തന്നെ. സാധാരണ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ പല തോട്ടങ്ങളിലും ഇപ്പൊ തീരാറായി. ആ സമയത്താണ് നമുക്ക് ഇങ്ങനെ ഒരു വീണ്ടും വീണ്ടും കായകൾ ഉണ്ടാകുന്നത്. ഏറ്റവും ഒരു കർഷകനെ സംബന്ധിച്ച് സന്തോഷ നിമിഷം തന്നെയാണ്. അതുപോലെ തന്നെ വളപ്രയോഗം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഏറ്റവും കൂടുതൽ NPK വളങ്ങൾ തന്നെയാണ് ഇടുക്കി ജില്ലയിലെ ആളുകൾ ഉപയോഗിക്കുന്നത്. നമ്മൾ SPC ആണ് ഒരു ആദ്യമായിട്ട് ജൈവത്തിലൂടെ മാത്രം ലോകം മുഴുവൻ ജൈവമാക്കി മാറ്റണം ഈ ഒരു ആശയത്തോടെ ഇപ്പൊ 8 വർഷമായിട്ട് ചെയ്തതിന്റെ ഭാഗമായി ഈ തോട്ടത്തിൽ കംപ്ലീറ്റ് ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിന് നമ്മൾ ചെയ്യുന്നത് ഒന്നാമത്തെ കാര്യം, ജൈവവളം ഉപയോഗിച്ചാലും രാസവളം ഉപയോഗിച്ചാലും ഒരു കർഷകനെ സംബന്ധിച്ച് ഒന്നാമത് വേണ്ടത് മണ്ണിന്റെ pH correct ചെയ്യുക എന്നുള്ളതാണ്. ഏലം പോലൊരു വിളയെ സംബന്ധിച്ചിടത്തോളം 7 pH എങ്കിലും ഉള്ള സ്ഥലത്താണ് ഏറ്റവും നന്നായിട്ട് ഉണ്ടാവുക. കാരണം അഴുകൽ പോലുള്ള രോഗം അല്ലെങ്കിൽ ചെടികളെ ബാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ SPCയുടെ pH booster നമ്മൾ ഒരു ഏക്കറിൽ ഒരു 300 കിലോ തോതിൽ ആദ്യമായിട്ട് ചെടി നടുന്ന അവസരം തൊട്ട് ഇട്ട് കൊടുക്കും. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അന്ന് തൊട്ട് മറ്റുള്ള വളപ്രയോഗങ്ങൾക്ക് തടസ്സവുമില്ല. തന്നെയുമല്ല, എപ്പോഴൊക്കെയാണോ മണ്ണിന്റെ pH താഴുന്നത് അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മണ്ണിൽ കിടന്ന് പൊടിഞ്ഞു ചേർന്ന് വർഷം മുഴുവൻ മണ്ണിന്റെ pH കറക്റ്റായി കിട്ടും. സാധാരണ 3 റൗണ്ട് വരെ തുരിശ് ബോഡോ മിശ്രിതം അടിക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു റൗണ്ട് പോലും ബോഡോ മിശ്രിതം അടിച്ചില്ലെങ്കിൽ അഴുകൽ ഉണ്ടാവാതെ കിട്ടുകയും ഈ കാൽസ്യം ധാരാളമായിട്ട് pH ബൂസ്റ്റിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഇതിന്റെ സ്റ്റമ്പിന്റെ കട്ടി കൂടുതലാവുകയും നമ്മളുടെ തണ്ടുതുരപ്പൻ പോലുള്ള കീടങ്ങൾ ആക്രമണം വരെ വളരെയധികം കുറയ്ക്കാനും പറ്റുന്നുണ്ട്. ഇതാണ് മെയിനായിട്ട് ഫസ്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്, മണ്ണിൽ വേണ്ട 14 മൂലകങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബയോ പവർ എന്ന് പറയുന്ന ഒരു വളം 1 കിലോ വെച്ച് ചെടിക്ക് എല്ലാ വർഷവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ 1 കിലോ ബയോ പവർ ഇട്ട് കൊടുക്കുന്നത് കൂടാതെ വേര് വരേണ്ട സമയത്ത് ഹുമിക്കും, നന്നായിട്ട് ഇലകൾ വളരേണ്ട സമയത്ത് ഫൾവിക്കും. അതുപോലെ തന്നെ ഈ കായ്കൾ വരുന്ന സമയമാകുമ്പോഴത്തേനും നമുക്ക് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് അമിനോയും അതുപോലെ തന്നെ സീവീഡ് ജെല്ലും മൈക്രോ ന്യൂട്രിയൻസും ചേർന്ന് ഫോളിയർ സ്പ്രേയും കൂടെ കൊടുക്കുമ്പോൾ നമുക്ക് എക്സലന്റ് റിസൾട്ട് കിട്ടുന്നുണ്ടാവും. രണ്ടാമത്, ഈ ചെടിയുടെയൊക്കെ ലൈഫ് ഒത്തിരി കൂടുതലായിരിക്കും. ഇത് തന്നെ 11 വയസ്സായ ചെടിയാണ്. സാധാരണ രാസവളം മാത്രം ചെയ്യുമ്പോൾ 10-ാമത്തെ വർഷം റീപ്ലാന്റ് ചെയ്താണ് ഒരു കർഷകന് വീണ്ടും ചെടീനെ ഒന്നേന്ന് നന്നാക്കി എടുക്കുന്നത്. ഈ സിറ്റുവേഷനിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇനിയൊരു 10 വർഷം കൂടി കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ചെടിയിൽ നിന്ന് ഇതുപോലെ തന്നെ, അതായത് നമ്മുടെ ഇൻകം നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടും ഈ ജൈവകൃഷി ഭയങ്കരമായിട്ട് ഒരു കർഷകനെ സഹായിക്കുന്നുണ്ട്. ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള നമ്മുടെ കണ്ടുപിടുത്ത ഹോമിയോ പോലും 1 രൂപയ്ക്ക് ഒരു തെങ്ങിനെ ഹോമിയോയിലൂടെ ചെമ്പഞ്ചെല്ലിൽ നിന്നും കൊമ്പഞ്ചെല്ലിൽ നിന്നും രക്ഷപ്പെടുമെന്ന് മാത്രമല്ല, കേരളത്തിലെ ജനത മുഴുവൻ മനസ്സിലാക്കിയത് അത് മാത്രമാണ്. പക്ഷേ ഈ ഏലത്തിന് നമ്മൾ ഈ ഹോമിയോ കൊടുക്കുന്നത് വഴി ധാരാളം രോഗങ്ങൾ വരാതിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഇതിന് ചിമ്പടിക്കാനും ശരത്തിന് നല്ല നീട്ടം വെക്കുവാനും ഫ്ലവറിങ് കൂടാനും കായ്കൾക്ക് ബോൾഡ് കൂടി 8 ബോൾഡ് കായ്ക്കാണ് നല്ല വിലയുള്ളത്. അപ്പൊ ബോൾഡ് കൂടാനും ഇതൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ജൈവത്തിലൂടെ തന്നെ വലിയ സക്സസ്ഫുൾ മോഡലാക്കി ലോകത്തിന് എല്ലാ ഇവിടെയുള്ള ആളുകൾക്കും കാണിച്ചു കൊടുക്കുകയും ഇവിടുത്തെ സാധാരണ കൃഷിക്കാരന് വലിയ ആശ്വാസകരമാവുന്ന ഒരു രീതിയിലേക്ക് എത്താൻ കഴിഞ്ഞതും വലിയ സന്തോഷമുള്ള കാര്യമാണ്.
വളരെ സന്തോഷം ജയ്മോൻ സാർ. കാരണം ഏലകൃഷി ഒരുപക്ഷെ മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്തതാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഏലകൃഷിയെക്കുറിച്ച് ഇത്ര ഡീറ്റെയിൽ ആയിട്ടുള്ള പിന്നെ വിവരങ്ങൾ തന്നതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you.
അപ്പൊ ഏലകൃഷിയൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ ഏലകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിളയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇവിടെ പറയുന്നു, ബൈ.